Crude oil വിലയിലും കയറ്റുമതിയിലും ഇറക്കുമതിയിലും വിപണിയിൽ രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്നത് വലിയ യുദ്ധം തന്നെയാണ്. വിലയുടെ കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുമില്ല എന്നത് തന്നെയാണ് ഒരു കാര്യവും. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ നടത്തുന്നത് വലിയ ചർച്ചയാണ്. ഇതിൽ എല്ലാം തന്നെ അടിസ്ഥാനമായുള്ളത് വില തന്നെയാണ്. വിപണിയിലെ വില പല കാരണങ്ങളാലും മാറി മറിയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഡിസംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയിലുണ്ടായ പതിനെട്ട് ശതമാനം ഇടിവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയുടെ മുൻനിര എണ്ണ വിതരണക്കാരായ റഷ്യയുടെ ഇറക്കുമതിയിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഇടിവാണിത്. ഇറക്കുമതിയിലെ ഈ ഇടിവ് ഭാഗികമായെങ്കിലും നികത്താൻ ഇന്ത്യയെ സഹായിച്ചത് ആഫ്രിക്കൻ രാജ്യങ്ങളാണെന്ന് എനർജി കാർഗോ ട്രാക്കർ വോർടെക്സ പറയുന്നു. സാധാരണയായി റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇടിവിന്റെ ആനുകൂല്യം ലഭിക്കാറുള്ളത് സൗദിയും യു എ ഇയും അടങ്ങുന്ന ഗൾഫ് രാജ്യങ്ങൾക്കാണ്. എന്നാൽ ഇത്തവണ അത് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇന്ത്യയുടെ ഇറക്കുമതി ക്രൂഡ് വിപണിയിൽ റഷ്യയുടെ വിഹിതം നവംബറിൽ മുപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് ഡിസംബറിൽ മുപ്പത് ശതമാനമായിട്ടാണ് ചുരുങ്ങിയത്. ഇക്കാലയളവിൽ ആഫ്രിക്കയുടെ വിഹിതം നാല് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം ആറ് ശതമാനമായി ഉയർന്നു. യഥാക്രമം രണ്ടാമത്തെയും മൂന്നാമത്തെയും വലിയ വിതരണക്കാരായ iraq ഇന്റെയും സൗദി അറേബ്യയുടെയും ഓഹരികൾ ഒരു ശതമാനം പോയിന്റ് വീതം വികസിച്ചു. ചെറിയ നേട്ടമുണ്ടായെങ്കിലും റഷ്യൻ വിഹിതം കുറഞ്ഞതിന്റെ പൂർണ്ണമായ ആനുകൂല്യം സൗദി അറേബ്യയ്ക്കും iraq ഇനും ലഭിച്ചില്ല. യു എ ഇയുടെ വിഹിതം ആറ് ദശാംശം ആറ് ശതമാനത്തിൽ നിന്ന് നാല് ദശാംശം അഞ്ച് ശതമാനമായി കുറയുകയും ചെയ്തു. നവംബറിലെ മൂന്ന് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് ഡിസംബറിൽ നാല് ശതമാനം വിഹിതവുമായി കുവൈറ്റ് ഇന്ത്യയിലേക്കുള്ള അഞ്ചാമത്തെ വലിയ വിതരണക്കാരായി യു എസിനേക്കാൾ മുന്നിലെത്തി എന്നുള്ളതും ശ്രദ്ധേയമാണ്. യു എസിന്റെ വിഹിതം ഡിസംബറിൽ മൂന്ന് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു. മുൻമാസം ഇത് നാല് ശതമാനമായിരുന്നു. വോർടെക്സയുടെ കണക്കനുസരിച്ച് ഡിസംബറിലെ റഷ്യൻ ക്രൂഡിന്റെ ഇന്ത്യയുടെ ഇറക്കുമതി പതിനൊന്ന് മാസത്തിനിടെ ഏറ്റവും താഴ്ന്നതായിരുന്നു. അതേസമയം പേയ്മെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയിലെ ക്രൂഡ് ഓയിൽ വിതരണം കുറഞ്ഞിട്ടില്ലെന്നാണ് കേന്ദ്ര പെട്രോളിയം പ്രകൃതി വാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. റഷ്യയിൽ നിന്നുള്ള ചരക്കുകളുടെ കിഴിവ് ആകർഷണമല്ലാത്തതിനാൽ ഇന്ത്യൻ റിഫൈനർമാർ ക്രൂഡ് ഇറക്കുമതി കുറയ്ക്കുകയെന്നായിരുന്നു പെട്രോളിയം വകുപ്പ് മന്ത്രി പറയുന്നത്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ ഏറ്റവും ലാഭകരമായ വിലയ്ക്ക് ഊർജ്ജം ലഭിക്കണമെന്ന് ഒരു നിബന്ധന മാത്രമേയുള്ളൂ. കിഴിവുകൾ ലഭിച്ചതോടെ റഷ്യൻ ഇറക്കുമതി നാൽപ്പത് ശതമാനമായി ഉയർന്നു. ഇപ്പോൾ അവർ മുപ്പത്തിമൂന്ന് ശതമാനമോ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ശതമാനമോ ആയി കുറഞ്ഞുവെങ്കിൽ അതിന്റെ പ്രശ്നം പേയ്മെന്റ് അല്ല, കേന്ദ്രമന്ത്രി പറഞ്ഞതായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ഇന്ത്യ. ലോക ജനസംഖ്യയുടെ വലിയൊരു ഭാഗമുള്ള രാജ്യമായതിനാൽ ഇന്ത്യൻ വിപണി എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ആവശ്യമുള്ളതിന്റെ എൺപത്തി അഞ്ച് ശതമാനം എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. Russia, Iraq, Saudi Arabia, U A E എന്നീ രാജ്യങ്ങളാണ് പ്രധാനമായും ഇന്ത്യക്ക് എണ്ണ നൽകുന്നത്. ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യ വില കുറച്ച് എണ്ണ വിൽക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ അവസരം മുതലാക്കിയിരുന്നു. എന്നാൽ അമേരിക്കൻ ഉപരോധം നിലവിലുള്ളതിനാൽ റഷ്യയുമായുള്ള സാമ്പത്തിക ഇടപാട് പ്രയാസമേറിയതാണ്. മാത്രമല്ല, റഷ്യ വില അല്പം ഉയർത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ബദൽ മാർഗങ്ങൾ തേടുകയാണ് ഇന്ത്യ. ഏറ്റവും പുതിയ എണ്ണ രാജ്യമാണ് ഗയാന. വിവിധ വിദേശ കമ്പനികളാണ് ഇവിടെ നിന്ന് എണ്ണ ഖനനം ചെയ്തെടുക്കുന്നത്. പല രാജ്യങ്ങളും ഗയാനയുമായി എണ്ണ വ്യാപാര കരാറിന് ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും അവസരം മുതലാക്കുന്നത്. കൂടുതൽ രാജ്യങ്ങൾ കരാറിന് എത്തുന്നതിനാൽ എണ്ണ ഉൽപാദനം കുത്തനെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് Guyana. News desk, Keralakaumudi.